ഹായ് ഹലോ, എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കണം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നിരിക്കുക കേട്ടോ. രാവിലെ കുട്ടികളൊക്കെ അതാ ചായ കുടിച്ചോണ്ടിരിക്കുകയാണ്. കുറച്ച് പണിയൊക്കെ ഒരുങ്ങി കേട്ടോ. ഇന്നിപ്പോൾ ഗോതമ്പ് ദോശയാണ്. അമ്മ അവിടെ ഗോതമ്പ് ദോശ ചുട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ചോറിന് വെള്ളമൊക്കെ വെച്ച് ചായയൊക്കെ വെച്ചിട്ട് ഇന്നിപ്പോൾ ഗോതമ്പ് ദോശയാണ് ഇന്ന് കടി. ഇന്നെന്താ അമ്മ ചായക്ക് കടി? ഗോതമ്പ് ദോശയല്ലേ? അമ്മ കേട്ടോ ഗോതമ്പ് ദോശ തൊടണ്. ചോറിനൊക്കെ വെള്ളം ഞാൻ അടുപ്പത്ത് വെച്ച്, ചായ അടുപ്പത്താട്ടോ വെച്ചത്. ഞങ്ങൾ കുറേ പേരുണ്ടല്ലോ. അപ്പം ചായക്ക് വെള്ളം വെച്ചാൽ പിന്നെ കയ്യോടെ പിന്നെ ചോറിന് അടി അടുപ്പത്തിടാ, കയ്യോടെ പിന്നെ ചോറിന് വെള്ളം കൂടി അടുപ്പത്ത് വെച്ചാൽ അതങ്ങനെ കഴിയല്ലോ പറഞ്ഞിട്ട് പിന്നെ ഞാൻ വേഗം പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ട് കുറച്ച് പാത്രങ്ങൾ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അതൊക്കെ തലേദിവസം മോറി വെച്ചായിരുന്നു. എന്നാലും നമ്മൾ ചോറ് വാർക്കണ പാത്രവും അതെല്ലാം ഒക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി പല്ല് തേച്ചിട്ടില്ല കേട്ടോ, പല്ല് തേക്കണോ. അങ്ങനെ പല്ല് തേക്കലൊക്കെ കഴിഞ്ഞിട്ടോ. കുട്ടികള് ഇതാ രാവിലെ ഒരാൾ എണീറ്റ് ഇവിടെ കളിക്കണൂടാ. വലിയ അനിയത്തി വയ്യാതെ കിടക്കുകയാണ് അവള്, കൈ കൊണ്ട് വയ്യാതെ. ചെറിയ ചെറിയ അനിയത്തിയുടെ മോളാട്ടോ. കുഞ്ഞാറ്റേനെ അപ്പുറത്തെ തറവാട്ടത്തെ മേമ രാധമേമ താഴത്തേക്ക് ചെറിയ മേമയുടെ വീട്ടിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. അവളിനിയിപ്പോ അവിടെ പോയിട്ട് ബഹളം വെക്കുന്നുണ്ടാവും. ഇനി ഇവളിവിടെ കളിക്കുന്നുണ്ട്. കുന്നാവേ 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 കുന്നാവേ, ഒരു ഹായ് വയ്യ, ഒരു ഹായ് വയ്യ, ഹായ് വയ്യ, ഹായ് പറ.
വിളിക്കണോ? ഹായോ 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 ഹായോ.
നോക്കണ നോക്കിയേക്ക്.
എന്താ സംഭവിച്ചിട്ടാണ്?
വെള്ളം കാഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി അരി അടുപ്പത്തിടുകയാണ്. ചൂടുവെള്ളം കുട്ടിക്ക് കുളിക്കാന് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ജബിനെ കുളിപ്പിക്കാനും കുഞ്ഞാവേനെ കുളിപ്പിക്കാനൊക്കെ. ഇനി അവർക്ക് കഴിക്കാൻ കൊടുത്തിട്ടില്ല കേട്ടോ. ഇനി അവർക്ക് കഴിക്കാൻ കൊടുക്കണം. അഞ്ചെട്ട്
50 കിലോനൊക്കെ ഉണ്ടാവും.
50ഒന്നും ഉണ്ടായില്ല അമ്മ. എന്താ നിങ്ങക്ക് ഒരു 10 കിലോനൊക്കെ ഉണ്ടാവും.
ഒന്നില്ലേ? പയ്യനും പറിക്കാത്ത ചേനയുണ്ട്. ഇനി ഇതായിട്ടുണ്ട്, ഒരു രണ്ട് ചേനുണ്ട്.
നമുക്കിപ്പോ പറിക്കണ്ടല്ലോ വെച്ചിട്ട് തിരുവാതിരക്ക് പറിച്ചു കൊടുത്ത പൈസ കിട്ടും.
എന്താ നമുക്കന്നെ ഉപയോഗിച്ചുകൂടെ? അങ്ങനെ മാറാല തട്ടലും ഒക്കെയാണ് കേട്ടോ ഇന്നത്തെ പരിപാടി. ചെറിയ കുഞ്ഞാവ് അതാ ഉറങ്ങാട്ടോ, അതാണ് ഞാൻ മെല്ലെ സംസാരിക്കണത്. അപ്പം അമ്മ ചേന പറിച്ചിട്ട് വന്നിരിക്കുകയാണേ. ചേന കഴിഞ്ഞ വർഷം പറിച്ചിട്ടില്ല ചേന. അപ്പോൾ നോക്കുമ്പോൾ നല്ല വലിപ്പം വെച്ചിരിക്കണു. എങ്ങനെയാ അമ്മ അത് നിങ്ങൾ പറിച്ചെടുത്തത്? അതിൻ്റെ കുടം നോക്കില്ലേ, ഒരു 10-15 കിലോ ഒക്കെ ഉണ്ടാവൂലേ? വെയിറ്റ് ഉണ്ട് അതേ. അപ്പം ഇന്ന് ചേനക്കറിയാണ് കേട്ടോ, ചേനയാണ് വെക്കുന്നത്. അപ്പം ഇന്ന് കറി വെക്കാൻ വേറെ ഒന്നുമില്ല. അപ്പം ഇനിയിപ്പോൾ കടയിൽ പോകാൻ നല്ല വെയിലും. അപ്പം ഇനി വൈകുന്നേരത്തിന് അനീതര ഭർത്താവ് ആരെങ്കിലും വരുമ്പോൾ അവരോട് വിളിച്ചു പറയണം എന്തെങ്കിലും കറി വെക്കാൻ കൊണ്ടുവരാൻ. ഇവിടുന്ന് പിന്നെ ഞങ്ങൾ തന്നെ ഉള്ളൂ. ഇനി പിന്നെ കുറച്ച് ദൂരത്തേക്കാണ്ട് പൊന്നംകോടൊക്കെ പോകണം പിന്നെ പച്ചക്കറിയൊക്കെ മേടിക്കണമെങ്കിൽ. അപ്പം ഇനി എന്തായാലും അമ്മ പറഞ്ഞു ചേന ഉണ്ടല്ലോ പറഞ്ഞിട്ട് അമ്മ ചേന പറിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഏതായാലും തിരുവാതിരയൊക്കെ അല്ലേ വരുന്നത്. അപ്പം ഇനിയുണ്ട് രണ്ട് മുരടും കൂടി പറിക്കാൻ. അപ്പം പറിച്ചാൽ പോരെ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പം അങ്ങനെ അമ്മ ഒരു മുരട് പറിച്ചു കേട്ടോ. അമ്മ അങ്ങനെ ഇതാ കുളിച്ചൊക്കെ വന്നതിന് ശേഷമാണ് കേട്ടോ ചേന പറിക്കാൻ പോയത്. ചേനയൊക്കെ പറിച്ചിട്ട് വന്നു. അത് കുറച്ചധികം ഉണ്ട് കേട്ടോ അത്. അപ്പോൾ അങ്ങനെ ഇതാ കുട്ടികളൊക്കെ കളിച്ചുകൊണ്ടിരിക്കണം, അവർക്ക് കഴിക്കാനൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ മാറാല തട്ടൽ കഴിഞ്ഞിട്ടൊന്നുമില്ല. അമ്മയ്ക്ക് ഈ മേലേക്ക് നോക്കാൻ നോക്കിയാലും കണ്ണ് കാണൂല. അപ്പം അമ്മ പറയുക കാണുന്നില്ല കുട്ടിയെ മാറാലേന്ന് വന്നത്, അതുകൊണ്ടാണ് ഞാൻ പിന്നെ എനിക്ക് മേലേക്ക് നോക്കാൻ വയ്യ, കണ്ണ് വേദനിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ദൂരേക്കൊന്നും അമ്മയ്ക്ക് കണ്ണേ കാണുന്നില്ല കേട്ടോ. അപ്പം ഇനി കണ്ണ് ഡോക്ടറെ ഒന്ന് കാണിക്കണം എന്ന് വിചാരിച്ചിട്ടിരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ മാറാല തട്ട് കേട്ടോ, കുട്ടീനെ കളിപ്പിച്ചോണ്ടിരിക്കുക അമ്മ. അങ്ങനെ ഞങ്ങൾ ഇതാട്ടോ ഒന്ന് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ടൊന്നുമില്ല, ക്ലീനിങ് ഒക്കെ പകുതിയായിട്ടുള്ളൂ കേട്ടോ. മാറാല തട്ടലൊക്കെ കുട്ടികൾ ഇതാ കളിച്ചോണ്ടിരിക്കുകയാണ്. ഇവര് എല്ലാവരുടെയും കൂടി ഒച്ചയും ബഹളമൊക്കെ കാരണം കുട്ടികൾ ഉറങ്ങിയിട്ടേ ഇല്ല കേട്ടോ. അപ്പൊ അമ്മ ചേനയൊക്കെ പറിച്ച് ചേനയൊക്കെ കറി വെച്ചിരിക്കണു കേട്ടോ. അപ്പൊ ഇനി കറിയൊക്കെ ആയിട്ടുണ്ട്, ചോറിനട്ടെ. അപ്പോഴത്തേന് തന്നെ സമയം ഇപ്പൊ 1 മണിയായിരുന്നു കേട്ടോ, ഭക്ഷണം കഴിക്കാനായിരിക്കണം. അപ്പൊ ഇനി ആകെ ക്ഷീണായി, മാറാല തട്ടിയിട്ടും ഫാനൊക്കെ ഒന്ന് തുടച്ച് എല്ലാം കൂടി. അപ്പൊ ഇതെല്ലാരും ചോറുണ്ട്. അപ്പൊ ഇനി ഞാനും ചോറിനട്ടെ കേട്ടോ.
ഞാൻ ഇത്
എന്തൊക്കെയാ കറി പറ? പപ്പടം, ചേനക്കറി, പിന്നെന്താ മീൻ വറുത്തത്.
ചോറുണ്ട് ഇങ്ങോട്ട് വാട്ടോ.
അങ്ങനെ ഇതാ വാറാലാട്ടിലൊക്കെ കഴിഞ്ഞ് ഊണൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഒന്ന് റെസ്റ്റ് ചെയ്തിട്ടോ. ഇനിയിപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ കുട്ടികളിപ്പോൾ കളിക്കാൻ പോയിരിക്കുക കേട്ടോ. അവർ വരുമ്പോഴത്തേന് ഇനി ചായ കുടിയൊക്കെ കഴിയണം, ഇനിയിപ്പോൾ അവരെ കുളിപ്പിക്കണം, അങ്ങനെയൊക്കെ കുറേ പരിപാടികളുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. Bye bye.